എല്ലാവർക്കും നമസ്കാരം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. ഇന്ന് നമ്മുടെ വിഷയം, അതായത് കാനഡയിലെ മലയാളി മുതലാളിമാരുടെ അച്ഛാ ദിൻ ഖതം ഹോ ഗയാ. കഷ്ടമുണ്ടല്ലേ? അപ്പോൾ ഈ എല്ലാവർക്കും, രാജ്യങ്ങൾക്കും വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും കമ്പനികൾക്കെല്ലാം അച്ഛാ ദിനുണ്ട്, ബൂരാ ദിനുണ്ട്. Rainy days and shiny days എന്ന് പറയില്ലേ നമ്മൾ. ഓ, മഴക്കാലമുണ്ട്, നല്ല സൂര്യനുദിക്കുന്ന ദിവസമുണ്ടെന്ന് പറഞ്ഞ പോലെ. ഇവിടെ ഞാനിങ്ങനൊരു കാര്യം ചിന്തിക്കുമായിരുന്നേ. 10ഉം 15ഉം കൊല്ലം മുന്നേയൊക്കെ വന്ന മലയാളികൾക്ക് വളരെ നല്ല സുവർണ അവസരങ്ങളായിരുന്നു. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, Canada is a land of opportunity. ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓപ്പർച്യൂണിറ്റി ഇല്ല, ലാൻഡ് ഇഷ്ടം പോലെ ഉണ്ട്. ഓപ്പർച്യൂണിറ്റി എവിടെ നിന്നാണ് വരുന്നത്? ഓപ്പർച്യൂണിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പം അങ്ങനെ തലമണ്ടയിൽ പല കാര്യങ്ങളും ചിന്തിച്ചും ആലോചിച്ചും കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും പലരും ഓരോ ഫീൽഡ് കണ്ടെത്തും, അങ്ങനെ അതിൽ സക്സസ് ആവും. അപ്പം മലയാളിയുടെ ഒരു പൊതു സ്വഭാവം അറിയാമല്ലോ, ഉറുമ്പിനെ പോലെയാണ്. ഒരാൾ എന്ത് ചെയ്യുന്നു അതിൻ്റെ പുറകെ അങ്ങ് പോവുകയാണ്. ഇപ്പം കുറച്ച് പേര് അമേരിക്കയിലോട്ട് പോകണമെങ്കിൽ, ഓ അമേരിക്ക നല്ല മെച്ചമുണ്ടോ, നല്ല സാലറി ആണോ, എന്നാൽ ഞാനും വരിക. ഇപ്പം ഇവൻ ഈ അമേരിക്ക പോകുമ്പോൾ അവിടെ പോയി കഴിയുമ്പോൾ എത്ര നാളതിന് ഇതെടുക്കും, അല്ലെങ്കിൽ എങ്ങനെ പോകണം, പലതരത്തിലുള്ള വിസകളുണ്ട്, ഗ്രീൻ കാർഡായിട്ട് പോകണമെങ്കിൽ കാലങ്ങൾ കാത്തിരിക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ. ഇതൊന്നും ചിന്തിക്കില്ല, ചാടിയങ്ങ് പുറപ്പെടും എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ ബിസിനസ് കോമ്പറ്റീഷൻ. ഞാനൊരു മുതലാളിയായിരുന്നു, എൻ്റെ മുതലൊക്കെ ആളിപ്പോയി. പിന്നെ ദൈവം സഹായിച്ചതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ആളിപ്പോയതുകൊണ്ട് ഇപ്പോൾ സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ മലയാളി ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട്, ഇപ്പോൾ ചന്ദ്രനെ പോയിട്ടൊരു മലയാളി ചായക്കട തുടങ്ങിയെന്ന് വിചാരിച്ചോ. അപ്പോൾ അവിടെ ആകെ 3-4-5 പേരുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ചായക്കട അവിടെ ഓക്കെയാണ്, അത്യാവശ്യം കച്ചവടം നടക്കും. പക്ഷേ 10 മലയാളി കണ്ടു കഴിയുമ്പോൾ ഉടനെ മറ്റൊരു ചായക്കട തുടങ്ങും. കാരണം 10 പേരുണ്ടല്ലോ. അപ്പോൾ അവൻ വിചാരിക്കണം 5 പേര് അവിടെ പോയിട്ട് 5 പേര് എൻ്റെ അടുത്ത് വരട്ടെ, അപ്പോൾ എനിക്കും സർവൈവ് ചെയ്യാന്നുള്ളതാണ്. അപ്പം എന്ന് പറഞ്ഞതുപോലെ ഒരു മലയാളികൾ അല്ലെങ്കിൽ ഒരു 100-ഓ 300 മലയാളികൾ ഒരു സ്ഥലത്ത് ചെന്ന് ഒരു റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഒരു ഗ്രോസറി കട തുടങ്ങിയെന്ന് വിചാരിച്ചോ. അപ്പോൾ പിന്നെ വരുന്ന മലയാളികൾ നോക്കുമ്പോൾ, എടാ അവിടെ 300-400 മലയാളി ഉണ്ട്, അപ്പോൾ ഈ ഒരു ഒറ്റ കട എവിടെയുള്ളൂ, നല്ല കച്ചവടമുണ്ട് അവിടെ, എന്തുകൊണ്ട് എനിക്കൊരു കട തുടങ്ങിക്കൂടാ, അവനേക്കാളും കുറച്ച് കൊടുക്കാം. ഉടനെ അവൻ പോയിട്ട് അടുത്തൊരു കട തുടങ്ങും, വാട്ടെവർ, ഹോട്ടലോ അല്ലെങ്കിൽ ഗ്രോസറി എന്തോ ആയിക്കോട്ടെ. എന്നിട്ട് ഇവൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പരസ്യം കൊടുക്കും. പരസ്യം കൊടുക്കുമ്പോൾ അവിടെ പോരുന്ന മലയാളികളെല്ലാം ഇവൻ്റെ കട കാണാൻ വേണ്ടി വരും. കട കാണും, ആദ്യത്തെ ദിവസങ്ങളിൽ വരും, ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ച ഇവൻ്റെ അടുത്ത് വരും. അവന് ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ പിന്നെ ഈ ആൾക്കാർ അങ്ങനെ വരാതെയാവും. അപ്പോൾ അവൻ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, ചേട്ടാ ഈ ഉദ്ഘാടനത്തിന് ഒരുപാട് ആൾക്കാരൊക്കെ വന്നല്ലോ, ഇപ്പോൾ ആൾ കുറഞ്ഞല്ലോ. അപ്പോൾ അവൻ എന്താ വെച്ചാൽ അവൻ്റെ അവിടത്തേക്കാളൊരു $1 $2 കുറച്ചിടും കോമ്പറ്റീഷൻ. അപ്പോൾ കസ്റ്റമർ മലയാളിക്ക് ഭയങ്കര ഹാപ്പിയായി. ആ നമുക്ക് രണ്ട് സ്ഥലമുണ്ട് കേട്ടോ, അതായത് അവിടെ 50 പൈസ കുറവാണ്, ആൾക്കാർ ഇങ്ങോട്ട് പോകും. അപ്പോൾ ഇവൻ 50 പൈസ കുറയ്ക്കും. അങ്ങനെ ഡേർട്ടി കോമ്പറ്റീഷൻ ആയി ആയി ഏതെങ്കിലും ഒരുത്തൻ പൂട്ടി പോകും. <laughs> മനസ്സിലായില്ലേ? ഇതാണ് മലയാളികളുടെ ഡേർട്ടി കോമ്പറ്റീഷൻ. ഇൻ ബിറ്റ്വീൻ മലയാളികളുടെ ഇടയിലാണ് ഈ ഗ്രോസറിങ് മറ്റേ റെസ്റ്റോറൻ്റ് എല്ലാം കച്ചവടം നടത്തി കോമ്പറ്റ് ചെയ്യുന്നത്. അല്ലാതെ മറ്റ് ജാതി മറ്റ് ഇത് ആൾക്കാരുടെ ഇടയിലൊന്നുമല്ല. ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പാൻഡമിക് അല്ലെങ്കിൽ കൊറോണ വന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കാനഡ കടന്നു പോകുന്നത്. ഇത് കേൾക്കുന്നവർ പറയും, ഇയാൾ കാനഡയിൽ പിന്നെ എന്തിനാ ഒലത്താനിരിക്കുന്നത്, ഇയാൾക്ക് നാട്ടിലേക്ക് തിരിച്ചു വന്നുകൂടെ, ഇയാൾ എന്തിനാ കാനഡയിൽ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? ഇവിടെ ആരും കടിച്ചു തൂങ്ങുന്നില്ല. ഞാൻ പോണ സമയമാകുമ്പോൾ പോവും. അതെൻ്റെ പേഴ്സണൽ ഡിസിഷനാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയെന്നുണ്ടെങ്കിൽ, Maveli London ഇപ്പം രാഷ്ട്രീയം പറയാമെന്ന് വിചാരിച്ചോ, മോദിയെക്കുറിച്ചോ അല്ലെങ്കിൽ പിണറായിയെക്കുറിച്ചോ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തെക്കുറിച്ച്, ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച്, ലോക രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിചാരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓ ഇങ്ങനെ ഇതൊക്കെ പറയാനുള്ള എന്താണ് അവകാശമുള്ളത്, അല്ലെങ്കിൽ എന്താണ് അറിവുള്ളത്, അധികാരമുള്ളതെന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഈ മലയാളികളെ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞതുപോലെ 10 മലയാളി ഉണ്ടെങ്കിൽ 3 പേര് BJP, 3 പേര് കമ്മ്യൂണിസ്റ്റ്, 3 പേര് കോൺഗ്രസ്. ഒരുത്തൻ ഒന്നിനുമില്ലാതെ നിൽക്കണ്ടായിരിക്കും. അവനാണ് ഇവരെ 3 പേരും വാച്ച് ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റുകാരൻ എന്താണ് പറയുന്നത്, അവൻ എന്താണ് ചെയ്യുന്നത്, കോൺഗ്രസ്സുകാരൻ എന്താണ് പറയുന്നത്, അവൻ എന്താണ് ചെയ്യുന്നത്, BJPക്കാരൻ എന്താണ് പറയുന്നത്, അവൻ എന്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇവൻ നിഷ്പക്ഷമായിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആയി കഴിയുമ്പോൾ കുറേ കാലം കഴിയുമ്പോൾ ഈ കമ്മ്യൂണിസ്റ്റിലുള്ളവനും BJPയിലുള്ളവനും കോൺഗ്രസ്സിലുള്ളവനും ഒരു കാര്യം മനസ്സിലായി, ഇവരിത് പറയുന്നല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. എല്ലാം ഒരു നാണയത്തിൻ്റെ മറ്റ് ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെന്ന് പറയില്ലേ, ഒരു നാണയം ഒന്ന് തന്നെ രണ്ട് വശങ്ങളാണെന്ന് പറയും. അങ്ങനെ വരുമ്പോൾ ഇവനും പതുക്കെ ഇങ്ങോട്ട് മാറി നിൽക്കും. അവൻ പറയും, എനിക്കും മടുത്തടാ, ഞാനും നിൻ്റെ കൂടെ നിന്നിട്ടൊന്ന് വാച്ച് ചെയ്തിട്ട് ഇവരെന്താ ചെയ്യണമെന്നുള്ളത്. അപ്പം അങ്ങനെ ഒരുപാട് കൂട്ടരുണ്ട്. അപ്പം എന്തായി, ഈ 3 3 എന്നുള്ളതിലിപ്പോൾ ഓരോരുത്തർ അല്ലെങ്കിൽ രണ്ട് പേരുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ കാണികളായിട്ട് മാറി നിൽക്കുക. ഇതാണ് നമ്മുടെ മലയാളികളുടെ ഒരു പൊതു സ്വഭാവം. ഇപ്പം എന്തുണ്ടാ വെച്ചാൽ ഈ ട്രംപിൻ്റെ ടാരിഫ് ഭീഷണിയും അതിനോടനുബന്ധിച്ച് ജസ്റ്റിൻ ട്രൂഡോ റിസൈൻ ചെയ്തു. അപ്പോൾ ഫെഡറൽ ഇലക്ഷന് അപ്പോൾ തന്നെ എല്ലാം സ്തംഭിച്ചു. അപ്പോഴത്തേനും ചാടി കയറി ഞങ്ങളുടെ ഒന്റാറിയോ പ്രീമിയർ ഡഗ് ഫോർഡും പറഞ്ഞു ഞാനും ഇലക്ഷന് ഡിക്ലെയർ ചെയ്യാന്നുള്ളത്. അപ്പോൾ അവിടെയും പ്രശ്നമായി. ഈ രണ്ട് എലക്ഷൻ നടക്കുമ്പോൾ തന്നെ കാനഡയുടെ സാമ്പത്തിക നട്ടെല്ല് ഒടിയൂട്ടാ. ഇനി ഒരു കാര്യങ്ങൾ ഹൗസിംഗ് ആകട്ടെ, ജോലി സാധ്യതകളാകട്ടെ, ഇതൊന്നും ഇനി ഈ വെറും വാഗ്ദാനങ്ങൾ മാത്രമാണ്. അപ്പോൾ ഈ വാഗ്ദാനങ്ങൾ ആരെന്ത് ചെയ്യുന്നുള്ളതാണ്. ഇത് വാഗ്ദാനങ്ങളുടെ കാലം ഇനി. അപ്പോൾ ബിസിനസ് എല്ലാം ഇങ്ങനെ സ്റ്റില്ലായിരിക്കുകയാണ്. അതിനിടയിൽ ഏറ്റവും വലിയ തകർച്ച നേരിടുന്നത് ഹോട്ടലുകൾക്കാണ്, റെസ്റ്റോറൻറ്റുകൾ, ഗ്രോസറി കടകൾ. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഈ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വരവ് നിന്നു, ഉള്ള വിദ്യാർത്ഥികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് ഗ്രോസറികളുടെ ഏറ്റവും കൂടുതൽ കച്ചവടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂ ഇമിഗ്രൻസിൻ്റെയാണ്. അതിൻ്റെ ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം എനിക്ക് 4-5 മാസം ഇന്ത്യൻ ഫുഡില്ലാതെ ജീവിക്കാം. എൻ്റെ മക്കൾക്ക് വേണമെങ്കിൽ ഒരു വർഷം വേണമെങ്കിൽ വർഷത്തിലൊരിക്കൽ പോയിട്ട് ഇന്ത്യൻ ഫുഡ് കഴിച്ചാൽ മതി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരിവിടുത്തെ കൾച്ചറിനോട് ചേർന്നെന്ന് വിചാരിച്ചോ. ഇവിടെ വന്നിട്ടുള്ള അനേക മലയാളി അപ്പച്ചന്മാരും അമ്മച്ചിമാരും എല്ലാം കനേഡിയൻ ഇതിനോട് ചേർന്നവരാണ്. അപ്പോൾ ആരംഭഘട്ടത്തിൽ, ആരംഭ ശൂരത്വത്തിലുണ്ടാകുന്ന ഗൃഹാതുരത്വ നിമിത്തമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോയിട്ട് എന്ത് ചെയ്യുന്നത്, ഇന്ത്യൻ ഫുഡുകൾ പോയി കഴിക്കുന്നത്, അല്ലെങ്കിൽ കേരള റെസ്റ്റോറൻറ്റുകളിൽ പോകുന്നത്, അല്ലെങ്കിൽ ഗ്രോസറി കടകളിൽ പോകുന്നത്. അപ്പോൾ ഈ ന്യൂ ഇമിഗ്രൻസിൻ്റെ വരവാണ് ഈ കടകൾക്ക് ഏറ്റവും കൂടുതൽ കച്ചവടം ഉണ്ടാവുന്നത്. ഇവരുടെ വരവ് നിന്ന് കഴിയുമ്പോൾ ഇവിടെ 5ഉം 10ഉം കൊല്ലമായിട്ടുള്ളവനെ ഒന്നാമതറിയാലോ, വീട് മേടിച്ചിട്ടുള്ള കഷ്ടപ്പാട്, ജോലിയുടെ ബുദ്ധിമുട്ട്, അവൻ്റെ സാമ്പത്തിക പ്രയാസം അവനെ അറിയുള്ളൂ. അപ്പം അവനൊരിക്കലും എക്സ്ട്രാ പൈസ ചിലവാക്കാൻ പോവില്ല. പിന്നെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ കച്ചവടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു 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 ലക്ഷറിയസ് എക്സ്പെൻസാണത് പലപ്പോഴും. പക്ഷെ അത് ഒരു ആവശ്യം കൂടിയാണ്. ഇതിനെ ഖണ്ഡിക്കുന്നവരുണ്ടായിരിക്കാം, ഇല്ല റെസ്റ്റോറൻറ്റ് മസ്റ്റാണെന്ന് പറയുന്നവരുണ്ടായിരിക്കാം. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു നല്ല ചോറും കറിയോ അല്ലെങ്കിൽ പൊറോട്ടയോ ഇറച്ചിക്കറിയോ ഇതൊക്കെ കൂടെ പോയി ഒരു ഹോട്ടലിൽ പോയി മേടിച്ച് വരുമ്പോൾ ഒരു ഫാമിലിക്ക് മേടിക്കണമെങ്കിൽ 50-60 ഡോളറാവും. ഞാനിപ്പോഴും മേടിക്കുന്നതാണ്, ഞാനിപ്പോൾ ഇന്നലെയും മേടിച്ചു, ഇന്നും മേടിച്ചു. അപ്പം നമുക്കറിയാം ഏകദേശം എന്ത് വരുന്നുള്ളത്. ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച വേണമെങ്കിൽ വീട്ടിൽ സാധനം മേടിച്ചു ഉണ്ടാക്കാം. അപ്പോൾ സാമ്പത്തിക ഞെരുക്കമുള്ളവനെ സംബന്ധിച്ചിടത്തോളം എന്താ ചെയ്യുക, ഈ പുറത്തുനിന്നുള്ള കഴിപ്പ് നിർത്തുക. ആ സമയത്ത് സാമ്പത്തികമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ചിലപ്പോൾ ആഴ്ചയിൽ 2 പ്രാവശ്യം പോവും, ചിലപ്പോൾ ഡെയിലി പോയി എന്തെങ്കിലും കഴിച്ചെന്ന് വരും. അങ്ങനെയുണ്ട് അല്ലേ? അപ്പം ഇവിടെ തുടങ്ങിയിരിക്കുന്ന മിക്കവാറും റെസ്റ്റോറൻറ്റുകളുടെയൊക്കെ കൂടുതലും കസ്റ്റമേഴ്സ് ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റുഡൻസാണ്. കാരണം അവർക്ക് ജോലിയുണ്ട്, അസൈൻമെൻറ്റ് ചെയ്യണം, അവർക്ക് ഫുഡ് വയ്ക്കാൻ നേരമില്ല. അപ്പോൾ ഇവരൊക്കെ പോയിട്ട് റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കും. എന്ന് വിചാരിച്ചിട്ട് വീട് മേടിച്ച് ഫാമിലിക്കാരൻ എന്നും പോയി റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചെന്ന് വരുമോ? ഒരിക്കലുമില്ല. അപ്പോൾ ഇവിടെ എന്താ പറ്റിപ്പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ കട നടത്തുന്ന സമയത്ത് എനിക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. കാരണം അന്ന് വേറെ റെസ്റ്റോറൻറ്റുകളില്ല. അപ്പോൾ ഞാൻ ആ ആഗ്രഹം ഒരു ഫുഡ് ഇൻസ്പെക്ടറോട് പറഞ്ഞു. അയാളൊരു 40 കൊല്ലമായിട്ട് ലണ്ടൻ സിറ്റി ഓഫ് ലണ്ടനിലെ ഫുഡ് ഇൻസ്പെക്ടറാണ്. ഒരു യൂറോപ്പിൽ നിന്ന് വന്ന ആളാണ്, പ്രായമുള്ള ആളാണ്. അയാൾ റിട്ടയർ ആകാൻ പോവാ. അയാൾ പറഞ്ഞു, വിൽസൺ ഒരു കാര്യം ചെയ്യുന്നത്, എൻ്റെ ഓഫീസിലോട്ട് പോവാ, ഞാൻ കുറച്ച് അഡ്വൈസ് തരാമെന്ന് പറഞ്ഞു. ശരി സാറെന്ന് പറഞ്ഞ് ഞാൻ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, വിൽസൺ, നീ എന്ത് കണ്ടിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പോകണമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞല്ല, ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ആൾക്കാർ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നിൻ്റെ കമ്മ്യൂണിറ്റി ഉള്ളവർ എന്നും വന്ന് ഭക്ഷണം കഴിക്കുമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, എന്നും വരില്ല, പക്ഷേ മാറി മാറി വരുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ ഒരുപാട് 2000 ചില്ലാനം റെസ്റ്റോറൻറ്റ് ലൈസൻസുകൾ ഞങ്ങൾ സിറ്റിയിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ ലാഭകരമായിട്ട് കണ്ടിന്യൂ ആയിട്ട് കൺസിസ്റ്റൻ്റായിട്ട് പോകുന്ന റെസ്റ്റോറൻറ്റുകൾ വളരെ കുറവുള്ളൂ. ബാക്കിയെല്ലാം പേരിനാണ്, പലരും പൂട്ടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഞെട്ടിപ്പോയി. എന്നിട്ട് അയാൾ ഒരു ഉദാഹരണം പറഞ്ഞു. ഇവിടെ ഇപ്പോൾ ടിം ഹോർട്ടന്, മാക്ഡൊണാൾഡ്, ബർഗർ കിങ്, ഇങ്ങനെ ഒരുപാട് മറ്റ് ചെയിനുകളുണ്ട്, ഇൻ്റർനാഷണൽ ചെയിനുകളും കാനഡയുടെ ചെയിനുകളും ഉണ്ട്. അവരുടെയൊക്കെ ബിസിനസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചാറി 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 $2, $3, $4, ഇതിങ്ങനെ 24/7 അല്ലെങ്കിൽ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നിൻ്റെ കടയിൽ നീ ബിരിയാണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് രാവിലെ കുറച്ച് കച്ചവടം ഉണ്ടാകും. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഉച്ചയ്ക്ക് നേരം കുറച്ച് നേരം കച്ചവടം ഉണ്ടാകും, വൈകുന്നേരം കുറച്ച് നേരം കച്ചവടം ഉണ്ടാകും. ബാക്കിയുള്ള സമയങ്ങളിൽ ആരെങ്കിലും വന്ന് ചാറി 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 ഇങ്ങനെ നടക്കുമെന്ന് വെച്ചു. അവനില്ലെന്ന് പറഞ്ഞ്. നീ ഇതിൻ്റെ ഒരു കിച്ചൺ ഉണ്ടാക്കാൻ എത്രയാവും, കമേഴ്ഷ്യൽ കിച്ചൺ ഉണ്ടാക്കാനുള്ള ചിലവ് എത്രയാണെന്ന് അറിയാമെന്ന് വെച്ചു നിനക്ക്. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല. അങ്ങനെയെല്ലാം പറഞ്ഞു തന്നപ്പോൾ എനിക്ക് ആ പൂതി ഞാൻ മാറ്റി വെച്ചു. പക്ഷേ എന്നിട്ടും ഞാൻ നടത്തി, അത് വേറെ കാര്യം, നഷ്ടമൊന്നും വന്നില്ല. കിച്ചൺ ഉണ്ടാക്കിയ കാശും മറ്റു കാര്യങ്ങളൊക്കെ പോയുള്ളെങ്കിലും നമ്മൾ പ്രോപ്പർട്ടി വിറ്റ് നമ്മൾ കാശ് മുതലാക്കി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതൊന്നും അറിയാതെ എടുത്തു ചാടുന്ന ഒരുപാട് പേരുണ്ട്. ഞാനിവിടെ വിഷൻ വേൾഡ് കൺസൾട്ടൻസി എന്ന് പറഞ്ഞിട്ടൊരു ബിസിനസ് കൺസൾട്ടൻസി സ്ഥാപനം തുടങ്ങിയായിരുന്നു. ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഡ്രൈവർ അപ്പാപ്പൻ എന്നെ വന്ന് ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ എൻ്റെ ആ ഒരു യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് അഡ്വൈസ് ചോദിച്ചു വരാറുണ്ട്. ഞാൻ ആരുടെ അടുത്തും പൈസ ഒന്നും മേടിക്കാറില്ല, കാരണം എനിക്ക് ജോലിയുണ്ട്, വേറെ ബിസിനസ് ഉള്ളതുകൊണ്ട് കുറേ ഞാനിങ്ങനെ ഫ്രീ അഡ്വൈസ് കൊടുക്കായിരുന്നു. അപ്പം അതിനകത്ത് വന്നവരൊക്കെ എല്ലാവർക്കും തുടങ്ങേണ്ടത് റെസ്റ്റോറൻറ്റ് തുടങ്ങിയാലേ ചേട്ടാ, ഗ്രോസറി കട തുടങ്ങിയാലേ ചേട്ടാ. ഞാൻ പറയാം, എൻ്റെ പൊന്നു മോനെ, നീ എന്ത് കണ്ടിട്ടേ തുടങ്ങണത്? അല്ല, ആ കടയിൽ ഭയങ്കര വിലയാണ്, ഇവിടെ അരിക്ക് വില കൂടുതലാണ്, അവിടെ മുളക് പൊടിക്ക് വില കൂടുതലാണ്, അവിടെ ഒരു മസാല ദോശയ്ക്ക് 8 12 ഡോളർ മേടിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ എന്താ $8 കൊടുക്കുമോ? അല്ല, നമുക്കതിലും കുറച്ച് കൊടുക്കാം. അതായത് വെറും യാതൊരു വിധമായ ബേസിക് നോളേജ് ഇല്ലാതെ ചുമ്മാ ഒരു ആഗ്രഹത്തിൻ്റെ പേരിലങ്ങ് ഒന്ന് പറയും. പലരുടെ അടുക്ക് ഞാൻ തുടങ്ങല്ലേ എന്ന് പറഞ്ഞിട്ട് പോയി തുടങ്ങിയിട്ടുള്ളവരുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നോക്കിയേ, വേറെ എന്തെല്ലാം ബിസിനസ്സുകളോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിച്ചോ, റെസ്റ്റോറൻറ്റിലും ഗ്രോസറിയിലും കൈ വെക്കരുത്, അത് ഓൾറെഡി ഇവിടെ ആവശ്യത്തിനുണ്ട്. എന്നിട്ടും അതിൽ പോയി കൈ വെച്ചിട്ടുള്ളവരുണ്ട്. കൈ പൊള്ളി, ഇപ്പം പൊള്ളി കണ്ണീരും കൈയായിട്ട് എന്നെ കണ്ട മാറി നടക്കുക. ഞാൻ ഇടിച്ച് കയറി ചെന്ന് ചോദിക്കും, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ ഉണ്ടോ, നന്നായിട്ട് പോകുന്നുണ്ടോ? കുഴപ്പമില്ല വിളിച്ചിട്ടപ്പോൾ ഉഷാറായിട്ടുണ്ട്. ആ കൊള്ളാം. അപ്പം ഇത് പറയുമ്പോൾ പലർക്കും വേദനിക്കും. ഇത് അപ്രിയ സത്യമാണിത്. അപ്രിയ സത്യം എന്ന് പറയില്ലേ, പച്ചയായ അപ്രിയ സത്യം. ഇത് കേൾക്കുമ്പോൾ വേദനിക്കുന്നവരുണ്ടായിരിക്കാം, എന്താ പറയുക, എന്നെ തെറി പറയാൻ വരുന്നവരുണ്ടായിരിക്കാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ആരെങ്കിലും റെസ്റ്റോറൻറ്റോ ഗ്രോസറി കടയോ എന്തെങ്കിലും ഒരു ഇങ്ങനെ ഫുഡുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബിസിനസ് ലണ്ടൻ പട്ടണത്തിൽ, ലണ്ടൻ പട്ടണം എന്നല്ല, കാനഡയിൽ എവിടെയാണെങ്കിലും തുടങ്ങുന്നുണ്ടെങ്കിൽ ഇത് തുടങ്ങി അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ അടുത്ത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ ഇതിൽ എക്സ്പേർട്ടായിട്ടുള്ളവരുടെ അടുത്ത് പോയി ചോദിക്കുക. പലരും പൈസ ഇല്ലാതെ നിങ്ങൾക്ക് അഡ്വൈസ് തരും. ഇനി കാശ് കൊടുത്തിട്ടാണെങ്കിലും അതിൻ്റെ ഡീറ്റെയിലുകൾ അറിഞ്ഞിട്ട് മാത്രം അധ്വാനിച്ച പണം അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പണം ഇൻവെസ്റ്റ് ചെയ്യുക. ഇതാണ് എൻ്റെ ഒരു അഡ്വൈസ്. ഇതെൻ്റെ ജീവിതത്തിലെ അനുഭവമാണ്. ഇതെന്നെ കേൾക്കുന്നവർക്ക് അറിയാൻ സാധിക്കും. ഓക്കെ, സമയം പോയി. Stay tune. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. Good night.